പത്തനംതിട്ട ബി ജെ പി ഉറപ്പിച്ച മട്ടാണ്. കാരണം സുരേന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ശബരിമല വിഷയം സുരേന്ദ്രൻ നൽകിയ ഹൈപ്പ് വോട്ടായി മാറും എന്ന പ്രതീക്ഷ സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ അത്ഭുതം സൃഷ്ടിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ രംഗത്തിറക്കിയതും. ഏതായാലും ആ പ്രതീക്ഷ സുരേന്ദ്രനും പങ്കുവയ്ക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ വിജയം ഉറപ്പാണെന്നാണ് കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ശബരിമല വിഷയം ഉൾപ്പെടെ ജനകീയമായ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചരണം മണ്ഡലത്തിൽ നടത്തും. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. നീണ്ട ചർച്ചകൾക്കും സസ്പെൻസിനും ഒടുവിലാണ് പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് അണികളും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. ഇത്തവണ കെ സുരേന്ദ്രൻ ചരിത്ര മുന്നേറ്റം നടത്തുമെന്ന് പി എസ് ശ്രീധരൻപിള്ളയും വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് കെ സുരേന്ദ്രനെന്നും സ്ഥാനാർത്ഥി പട്ടികയിൽ സുരേന്ദ്രൻ ഉൾപ്പെട്ടത് താൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇടപെടലിന്റെ ഫലമാണെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കിയിരുന്നു. കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്നു മുതലാകും തുടക്കമാവുക. രാവിലെ പതിനൊന്നിന് കെ സുരേന്ദ്രൻ ജില്ലയിലെത്തും. ട്രെയിനിൽ തിരുവല്ലയിലെത്തുന്ന സുരേന്ദ്രന് പ്രവർത്തകർ സ്വീകരണമൊരുക്കും. തുടർന്ന് മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ നേരിൽ കണ്ട് പിന്തുണ നേടും. അടുത്ത ദിവസം വിപുലമായ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിക്കാനാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഇന്നലെ വൈകിട്ടോടെയാണ് കെ സുരേന്ദ്രനെ പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിച്ചത്. പത്തനംതിട്ടയിൽ വിജയം നേടാനാകുമെന്ന വിശ്വാസവും ശുഭപ്രതീക്ഷയിലുമാണ് കെ സുരേന്ദ്രൻ. എൽ ഡി എഫിനോട് ഇടഞ്ഞു നിൽക്കുന്ന എൻ എസ് എസ് അടക്കമുള്ള സമുദായ സംഘടനകളുടെ പിന്തുണയും മണ്ഡലത്തിൽ വർദ്ധിച്ചു വരുന്ന വോട്ട് വിഹിതവും പാർട്ടിയുടെ പ്രതീക്ഷ ഏറെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. സ്ഥാനാർത്ഥിയാകാൻ താൽപര്യമറിയിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അവകാശവാദങ്ങളെ തള്ളിയാണ് കെ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം രംഗത്തിറക്കിയത്. ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിക്കുന്ന പത്തനംതിട്ട മണ്ഡലത്തിൽ കെ സുരേന്ദ്രനെ പോലെ ജനകീയനായ നേതാവ് മത്സരിക്കണം എന്ന് കേന്ദ്ര നേതൃത്വം ആഗ്രഹിച്ചിരുന്നു. കോട്ടയം ജില്ലയിൽ നിന്നുള്ള കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഇവിടെ വിജയമുറപ്പിച്ച് ഇന്നു മുതൽ സുരേന്ദ്രൻ പ്രചരണത്തിനിറങ്ങും. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി സുരേന്ദ്രൻ എത്തിയതോടെ മത്സരത്തിന് വീറും വാശിയും ഏറി എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി അണികളെല്ലാവരും. ശബരിമല യുവതീ പ്രവേശന വിഷയത്തെ വോട്ടാക്കി മാറ്റാൻ കഴിയുന്ന കെ സുരേന്ദ്രനെ പോലൊരാൾ സ്ഥാനാർത്ഥിയായാൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വവും കരുതിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.